എല്ലാം
ഭാഗ്യമെന്ന് പറയാൻ
ഓ
സംഭവം.
ആ.
അതൊക്കെ വലിയ വലിയ മരങ്ങളെല്ലാം അടിച്ച് മറിച്ചിട്ട് നിസ്സാരം വാഴ നിന്നാ ഭാഗ്യമാണ്.
ആ.
എന്നിട്ടും മറ്റേ ഏതോ കൊമ്പ് എത്ര ഒടിഞ്ഞു 19 വാഴ പോയി നടക്കുന്നു.
എന്റെ അടുത്ത് ചോദിക്കൂലായിരിക്കുമല്ലോ അതിന്.
ഏഹ് കേട്ടില്ല.
എന്റെ അടുത്ത് ചോദിക്കൂലല്ലോ അവിടെ.
എവിടെ?
ഒരിടത്തൊന്നും വാഴ കാര്യം.
ആ, നിനക്ക് വാഴയില്ലല്ലോ അവിടെ.
ഏ?
നിന്റെ അടുത്ത് എന്തിനാ?
ഞാൻ പറഞ്ഞത്. ഹായ് ഗൈസ്, നമ്മുടെ കുർബി.
അവിടെ കൃഷിഭവനിൽ പോണോ?
ഏ?
കൃഷിഭവനിൽ പോണോട്ടാ.
ഓ. ഏത് ചാനലടേ?
എന്താ സാർ?
നിന്റെ.
നീ വൈകുന്നേരമല്ലേ? ആ.
ആരും ഒന്നും ഇല്ല, അതുകൊണ്ട് ചോദിച്ചേ. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും? പക്ഷെ മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ തെളിഞ്ഞു വരുന്നുണ്ട്. ഞങ്ങളൊരു ചെറിയ യാത്രയിലാണ്. വണ്ടിയുടെ മീറ്റർ ടെസ്റ്റിന് സമയമായി. ഒന്ന് കാട്ടാക്കട പോകണം, പിന്നെ കുറച്ച് കൃഷിഭവനിൽ കുറച്ച് ആവശ്യങ്ങളുമായിട്ടൊക്കെ പോകണം. അങ്ങനെ ഇന്ന് ഞങ്ങൾ ചെറിയ ഒരു യാത്രയിലാണ് ഗൈസ്. എല്ലാവരും ഉള്ളവരെല്ലാം ഒന്ന് സബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. നമ്മള് കോട്ടൂര് കഴിഞ്ഞ് പോവാണ് നമ്മളിനി കാട്ടാക്കടയിലേക്ക് പോകാനായിട്ട്. അമ്പലം അമ്പലം അമ്പലം. നമ്മുടെ റബ്ബർ ഇവിടെയൊക്കെ എല്ലാം റബ്ബർ പ്ലാന്റ്, റബ്ബറാണ് കേട്ടോ. അയ്യോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
മരങ്ങളൊക്കെ അടിച്ച് മറിച്ചിട്ടേക്കുന്നുണ്ടോ ഗൈസ്? നമ്മുടെ ഇവിടുത്തെ മഴയും കാറ്റിന്റെ ഒക്കെ പരിപാടിയാണിത്. മരങ്ങളെല്ലാം മറിഞ്ഞ് ഇപ്പോഴും കറണ്ട് ഒന്നും വരാത്ത ഒരുപാട് സ്ഥലമുണ്ട് ഞങ്ങളുടെ ഇവിടെയൊക്കെ തന്നെ. കാരണം നമ്മൾ മന്തിക്കുളം, പരുത്തിപ്പള്ളി, കുറ്റിച്ചൽ അങ്ങനെ എത്തി. നമ്മൾ മന്തിക്കുളം എത്തിയിട്ടുണ്ട് ഗൈസ്. കോട്ടൂര് ബാങ്കിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഈ റൂട്ട് പോകുന്നത്. അപ്പൊ ഇനി ഇതുവഴി അങ്ങ് പോകുന്ന കരുതി, അല്ലെങ്കിൽ തിരിച്ച് ഞങ്ങൾ പോയിട്ടല്ലേ പോകേണ്ടത്. അപ്പൊ ഇതുവഴിയാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായതുകൊണ്ട് ഇതുവഴി അങ്ങ് പോകാമെന്ന് കരുതി. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യൂ. ഒറ്റ മൈന, ഹായ് ഹായ് ഹായ്. ഇതവിടെ ഒറ്റ മൈനയെ കണ്ടു ഗൈസ്. നമ്മൾ പണ്ട് തൊട്ടേ പറയുന്നതാണ്, നമ്മളെ ഒറ്റ മൈനയെ കണ്ട അടി കിട്ടും. അങ്ങനെയാണ്. ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഓ, ഇവിടെ അല്ലല്ലോ, താഴത്തെ വീട്ടില്.
അതാരിരിക്കണ? ഹായ്.
ആഹാ. ആ, ആരും ഒന്നും അയച്ചില്ല, ഒരു ലൈക്ക് വന്നു. എന്തിനാ? ഹായ് ഹായ് ഹായ്, എല്ലാരും വരിക. നമ്മളെ കുറ്റിച്ചലെത്തിയിട്ടുണ്ട്.
വീഡിയോ.
ആ,
ആരാ?
അപ്പൂസ് മുണ്ടമാമനായി.
ആ.
<laughs> അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട് ഇവിടെ എവിടെയാണ്?
ഏ,
വീട് ഇവിടെ എവിടെയാണ്?
ഇവിടെ എവിടെയോ എനിക്കറിഞ്ഞൂടാ. അവളെ അച്ഛ അവളെ വീടല്ലേ അങ്ങോട്ട് എവിടെയാണല്ല. ബന്ധുക്കളൊക്കെ അവിടെ എവിടെയൊക്കെയോ ഉണ്ട്. അവളെ മാമനാരൊക്കെ. ഇത് സ്കൂളാടേ. അവിടെ പിള്ളേരൊക്കെ ഇരിക്കുന്ന വിട്ടില്ലേടേ ഇതുവരെ?
മറ്റേ ലൂതർ മാതാ കോളേജ്.
കോളേജാ. അപ്പൊ ഗൈസ്, നമ്മളാ കുറ്റിച്ചൽ കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഗൈസ്, നിങ്ങളെ ഒരു സപ്പോർട്ട് ചെയ്യും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ട. ഒരു കുളം, താഴെ ഒരു കുളം കണ്ടിട്ടുണ്ട് ഗൈസ്, കാണിച്ചു തരാനായിട്ട്. ഹായ് റോസ്, വളരെ മനോഹരമായ റോസ് ഒരു വീട്ടിൽ നട്ടു വെച്ചേക്കുന്ന കണ്ടു ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കുന്ന സമയമായല്ലോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നമ്മളെ ഫുഡൊന്നും കഴിച്ചില്ല, കഴിക്കാനായിട്ട്. ഏത് കോളേജടെ? ലൂതർ മാതാ കോളേജ്. ഇവിടെ ഒരു കോളേജാണ് ഗൈസ്, ലൂതർ മാതാ കോളേജ് എന്നാണ് പേര്. ABC പരിപാടി. നമ്മുടെ പിള്ളേർ സ്കൂളൊക്കെ തുറന്ന് സ്കൂളിലൊക്കെ പോയി വളരെ ക്ഷീണിതരായി എത്തിയിട്ടുണ്ട് ഗൈസ് പിള്ളേരൊക്കെ.
ആണ് സിദ്ധാശ്രമം.
സിദ്ധാശ്രമം, നമ്മളെ സിദ്ധാശ്രമമായിരുന്നു കഴിഞ്ഞത് ഗൈസ്, സിദ്ധാശ്രമം. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യൂ. ആരും ലൈക്ക് ചെയ്യുന്നില്ല. നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്താലല്ലേ നമ്മളെ യൂട്യൂബേഴ്സിന് ഇനിയും മുന്നോട്ട് പോകുവാനുള്ളൊരു പ്രചോദനം. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യൂ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. Hi hi JCB JCB JCB.
അപ്പൊ നമ്മളങ്ങനെ എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണേ. ആരും ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാരും ലൈക്ക് ചെയ്യൂ. നമ്മുടെ ഒപ്പം സഞ്ചരിക്കുന്നവരെ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളപ്പോ
ഞാൻ തോറ്റു. എല്ലാ അർത്ഥത്തിലും ഞാൻ തോറ്റു. ഇല്ലടോ, ഇതൊക്കെ ജീവിതത്തിലെ ചില പാഠ.
രാഹുൽ കുമാർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യൂ. ഹലോ പീലു എന്ന് വിളിക്കുന്നുണ്ട്. പീലു പോയിട്ടൊക്കെ ഒരുപാട് നേരമായല്ലോ. പീലു പോയി ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യൂ. രാഹുൽ, പീഹു പോയി. പീഹു, പീഹു ഇല്ല, പീഹു നേരത്തെ സ്ഥലം വിട്ടു. അപ്പൊ രാഹുലുണ്ട്. രാഹുൽ ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങേര് കണ്ടുപോലുമില്ല. അപ്പൊ നമ്മൾ എവിടെയാ എത്തിയതെന്ന് ചോദിച്ചാൽ പൂവച്ചലെത്തി. പൂവച്ചൽ, പൂവച്ചൽ ജംഗ്ഷനിലെത്തി ഗൈസ്. നാളെയാണ്, നാളെയാണ്, നാളെയാണ്. നാളെ കഴിഞ്ഞാൽ മറ്റന്നാളാണ്. അപ്പൊ നമ്മൾ ഭാഗ്യം പരീക്ഷിക്കാൻ പോവാണ് ഗൈസ്.
ഉറങ്ങാനായിട്ട് എന്തിനാണ് എന്തോ പറഞ്ഞത്. അപ്പൊ ഗായ്സ്, എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യൂ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യൂ. നമ്മൾ പൂവച്ചലെത്തി. അപ്പൊ നമ്മളൊരു ഭാഗ്യ പരീക്ഷണം കൂടെ നടത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമ്മുടെ ഭാഗ്യമുണ്ടോ ഇല്ലെന്ന് അറിയാം. നാളെയാണ്, നാളെയാണ്, നാളെ കഴിഞ്ഞാൽ മറ്റന്നാളാണെന്നാണ് പറയുന്നത് അവര്. എന്തായാലും ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ ഉണ്ട്. സ്കൂൾ പ്രവേശനോത്സവമൊക്കെ അടിച്ച് പൊളിച്ച് പിള്ളേരിതാ തിരിച്ച് വീടുകളിലേക്ക് പോവുകയാണ്. MS media for cooking ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്തോ? ഹായ് ഹായ് ഹായ്, ലൈക്ക് ചെയ്തോങ്കി thank you. സുഖമാണോ? സുഖം സുഖം സുഖം, വളരെ വളരെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷം. കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചിട്ടില്ല MS, കഴിക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അതിന് മുമ്പ് ഞങ്ങൾക്ക് കാട്ടാക്കട വരെ എത്തണം. അപ്പൊ ഞങ്ങളിവിടെ പൂവച്ചിലെത്തിയതേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂ സബാണ് കേട്ടോ എന്ന്. Thank you, thank you, thank you. തിരിച്ച് ഞങ്ങൾ കൂട്ടാക്കുന്നതായിരിക്കും. Hi hi hi. അപ്പോൾ ലൈക്ക് ചെയ്തതിനും സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒരുപാട് thank you. MS സ്ഥലം എവിടെയാണ്, എന്ത് ചെയ്യുന്നു? എം എസിന്റെ വിശേഷങ്ങൾ പറയൂ. നമ്മൾ വണ്ടിയുടെ മീറ്റർ ഒന്ന് ടെസ്റ്റിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഒന്ന് മീറ്ററൊക്കെ വർക്കിംഗ് ആണോ ഓക്കെ ആണോ എന്ന് കാണിക്കാനായിട്ട് പോവാണ്. അടുത്ത് നമ്മുടെ വരുന്ന 5-ാം തീയതി മീറ്റർ ടെസ്റ്റ് ആണ്. അപ്പൊ രണ്ടാ ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. നമ്മളെ എല്ലാവരും, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് പിന്നെ വീഡിയോസ് ലൈവിലൊക്കെ വരാനുള്ളൊരിതാവും. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യൂ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഇവിടെ എന്തായിരുന്നു? അപ്പൊ നമ്മൾ ഏകദേശം മഴയെല്ലാം മാറി നല്ല വെയിലായിട്ടുണ്ട് ഗായ്സ്. പ്രവേശനോത്സവത്തിന് വേണ്ടി സ്കൂളുകളൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ് നമ്മൾ കാണുന്നത് കേട്ടോ.
ഞാൻ തോറ്റു. എല്ലാ അർത്ഥത്തിലും ഞാൻ തോറ്റു. ഇല്ലടോ, ഇതൊക്കെ ജീവിതത്തിലെ ചില പാഠങ്ങൾ.
നമ്മൾ കാട്ടാക്കടയിലെത്തി ഗായ്സ്. നമ്മളങ്ങനെ കാട്ടാക്കടയിലെത്തിയിട്ടുണ്ട്. കാട്ടാക്കട. ഈ സൈഡ്, ഇപ്പുറത്തെ സൈഡാണ് നമ്മുടെ കാട്ടാക്കട മാർക്കറ്റാണ് ഗായ്സ്. ഇതാണ് നമ്മുടെ കാട്ടാക്കട മാർക്കറ്റാണ്. വലിയ മാർക്കറ്റാണ് ഗായ്സ്. ഭയങ്കര തിരക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യൂ. റോഡൊക്കെ എപ്പോഴും ഭയങ്കര തിരക്കാണ് ഗായ്സ്. ഇരിക്കണ സ്കൂൾ കണ്ടോ, പ്രവേശനോത്സവം കഴിഞ്ഞു. പിള്ളേരൊക്കെ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞ്. കാട്ടാക്കട സ്കൂളാണ് ഗായ്സ്. പ്രവേശനോത്സവം കഴിഞ്ഞ് കുട്ടികളെല്ലാം വീടുകളിലേക്കൊക്കെ പോയി തുടങ്ങി. രാജകുമാരി കണ്ടോ, നമ്മുടെ കാട്ടാക്കട രാജകുമാരിയാണ് കണ്ടത് ഗായ്സ്. രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഫാഷൻ വസ്ത്രങ്ങൾ. എന്തടാ എന്തടാ? ഏ, പിന്നെ ഓ നടന്ന് വിളിക്കണ എന്തിന്? ചെവിയില്ലേടാ നിനക്ക്? പിന്നെ നീ മിണ്ടാതിരുന്ന് ഓ നടന്ന് വിളിച്ച എന്തിനാണ്? ആ, അതിനിങ്ങനൊരു വിളിയുണ്ടാ?
ഇതാണ് കാട്ടാക്കട ഗ്യാരേജ് ആണ് ഗൈസ്. KSRTC bus സ്റ്റാൻഡാണ് ഗൈസ്. Petrol pump, Kattakada petrol പമ്പാണ് guys. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യൂ. ആരും ലൈക്ക് ചെയ്യുന്നില്ല നമ്മുടെ സ്ക്രീൻ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യൂ. അമ്മമാരൊക്കെ പിള്ളേരെയൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഇന്ന് പ്രവേശനോത്സവം കഴിഞ്ഞ് കുട്ടികളെയൊക്കെ ഇവിടെ ഒരു സ്കൂളുണ്ട്, സ്കൂളിൽ നിന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് പോകുന്നതാണ് ഗൈസ്. കാണുന്നുണ്ടോ, പിള്ളേരൊക്കെ ഓടിച്ചാടി കളിക്കുവാണ്. സ്കൂൾ തുറന്ന് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതിന്റെ വളരെയധികം സന്തോഷത്തിലാണ് കുട്ടികളൊക്കെ.
എത്ര മണിയായ?
കാണാനോ? മൂന്നും പേര്. ഓ ഓക്കെ ഏട്ടാ, 12 രൂപ. അരമണിക്കൂറാകുമോ? നമ്മളിവിടെയാണ് ഓട്ടോ ഫയർ മീറ്റർ ഇലക്ട്രിക്കൽ നമ്മളെ മീറ്റർ ടെസ്റ്റിന് സമയമായി. നമ്മളെ മീറ്റർ ടെസ്റ്റ് അടുത്ത ഈ വരുന്ന 5-ാം തീയതിയാണ് നമുക്ക് ഡേറ്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മീറ്റർ ടെസ്റ്റിന് മുമ്പ് അതിന് മുമ്പ് നമ്മളെ മീറ്ററൊക്കെ ചെക്ക് ചെയ്യണമല്ലോ, എങ്ങനെയാണെന്ന്. അപ്പം അതിന് വേണ്ടി കൊണ്ടുവന്നേക്കണ ഈ മാസം 5-ാം തീയതിയാണ് ഗൈസ്. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ മീറ്റർ ടെസ്റ്റിനുള്ള സമയമായി ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.
കൊറിയർ ഷോപ്പാണോ?
ദേവൂട്ടി ഉണരൂ ഉണരൂ ദേവൂട്ടി.
ഉണരൂ ഉണരീ ചൂക്കി.
ഉറക്കമാണ്. ഹലോ ചേച്ചി.
അയ്യോ. പിന്നെ ഇത്
ആന്തോ സാമ്പാർ സാമ്പാർ. ഹായ് ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യൂ.
ഞാൻ പോണം.
ഈ സ്കൂളിലായിരിക്കും ചിലപ്പോ നിന്റെ ആണാന്തോ. ഇതല്ലേ പിള്ളേ സ്കൂള് വേറെയാണോ?
ഉറങ്ങാന്ന്.
എന്തിനു ഇങ്ങോട്ട് തുറന്നേരേ.
എന്നോടൊന്ന് പോയിട്ട്.
എവിടെ പോയിപ്പോ കിട്ടും അച്ഛൻ്റെ? ദേവുട്ടി എഴിച്ചിരി. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യടേ. ആരും ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിക്കാനുള്ള സമയമായി വരുവാണ് ഗൈസ്. നമ്മളിന്ന് ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടൊക്കെ ഫുഡ് കഴി നമുക്ക് നടക്കത്തുള്ളൂ.
സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തൂടെ, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.